തസ്‌കിയ 126, റസാനത്ത് 32. ولو تغيظ ذو تقوى محك الأثر كأثر سهم رمي في معظم البحر غيظ الغبي كجلمود تصد على يلتام صائره من حكمة البشر. കോപം തീയാണ്, അത് പുറത്തേക്ക് കൊണ്ടുവന്നാൽ കരിച്ചു കളയും. മരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന തീ പുറത്തേക്ക് വന്നാൽ മരത്തെ കരിച്ചു കളയുന്നത് പോലെ. ഇതാണ് കഴിഞ്ഞ വരികളിൽ പറഞ്ഞത്. വലോ തഗയ്യദ ദൂ തഖ്വൻ, ഒരു മുത്തഖിയായ മനുഷ്യൻ ദേഷ്യം പിടിച്ചാൽ ഇൻമഹക്കൽ അസറു, ആ ദേഷ്യത്താൽ ഉണ്ടായിത്തീരുന്ന പ്രത്യാഘാതങ്ങൾ അത് തേഞ്ഞു മാഞ്ഞു പോകും. മുത്തഖിയാവുമ്പോൾ അങ്ങനെയാണ്. അഥവാ തഖ്വയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ദേഷ്യം പിടിക്കുന്നത് ആവശ്യത്തിനായിരിക്കും, അനാവശ്യത്തിന് ദേഷ്യം പിടിക്കുകയില്ല. മനിസ്തുഗ്ലിബ ഫലം യഗ്ളബ് ഫഹുവ ഹിമാർ എന്നൊരു വാക്ക് ഉദ്ധരിക്കപ്പെടുന്നുണ്ടല്ലോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട്. ശറഇന്റെ വിഷയത്തിൽ ദേഷ്യം പിടിക്കേണ്ടി വരുന്നിടത്ത് ദേഷ്യം പിടിക്കുന്നില്ല, പിന്നും കഴുതയായിരിക്കുന്ന. അപ്പൊ അങ്ങനെ മുത്തഖിയെ സംബന്ധിച്ചിടത്തോളം ദേഷ്യം പിടിക്കേണ്ട സ്ഥലങ്ങൾ വരും. അള്ളാഹുവിന് വേണ്ടി, ദീനിന് വേണ്ടി ദേഷ്യം പിടിക്കേണ്ട സാഹചര്യങ്ങൾ ദേഷ്യം പിടിക്കേണ്ട വേണം. പക്ഷെ ആ ദേഷ്യം പിന്നെ അത് ഒരു പകയും വിദ്വേഷവും ആയിട്ട് നിലകൊള്ളൂല, അതങ്ങ് തേഞ്ഞു മാഞ്ഞു പോകും. സാധാരണ ദുന്യാവിന്റെ വിഷയത്തിന് വേണ്ടി ദേഷ്യം പിടിച്ചാൽ അങ്ങനെയല്ല, അത് പിന്നീട് മുഴച്ചു നിൽക്കുന്ന ഒരു വിദ്വേഷം, ഒരു പകയായിട്ട് തീരുകയാണ്. മരണം വരെ അതിന്റെ പ്രത്യാഘാതം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ദുന്യാവിന് വേണ്ടിയുള്ള സ്വഭാവക്കാരുടെ ദേഷ്യത്തിന്റെ അവസ്ഥയാണ്. മുത്തക്കിയാരു മനുഷ്യൻ ദേഷ്യം പിടിക്കുന്ന അള്ളാഹുവിന് വേണ്ടിയായിരിക്കും. അവൻ ദേഷ്യം പിടിച്ചാൽ ആ ദേഷ്യത്തിന്റെ അസർ, അതിന്റെ ഫലം, അതിന്റെ പ്രത്യാഘാതം, അതിന്റെ പരിണിതി ഇൻമഹ, അതങ്ങ് മായഞ്ഞു പോവും, തേഞ്ഞു പോവും, അത് ബാക്കിയാവൂല. ഏതുപോലെയെന്ന് ചോദിച്ചാൽ അസരി സഹ്മിൻ റുമി ഫീ മുഅ്ളമിൽ ബഹരി, ജലാശയത്തിലേക്ക് എറിയപ്പെടുന്ന ഒരമ്പ്, അതിന്റെ അടയാളം പോലെ. വെള്ളത്തിലേക്ക് അമ്പ് ചെയ്തു കഴിഞ്ഞാൽ അമ്പ് ശീഘ്രം വെള്ളത്തിന്റെ അടിയിലേക്ക് പോവും. പക്ഷേ പോയ അടയാളം അവിടെ ബാക്കിയുണ്ടാവില്ലല്ലോ, വെള്ളം കൂടിപ്പോവില്ലേ. ആ വെള്ളത്തിൽ അമ്പ് പോയിട്ടുണ്ട് എന്നറിയാൻ കഴിയില്ല. അതുപോലെ വെള്ളം കൂടിപ്പോകുന്നത് പോലെ അമ്പ് സത്യത്തിൽ വെള്ളത്തെ മുറിപ്പെടുത്തിക്കൊണ്ടാണ് പോയത്.
വെള്ളത്തെ മുറിച്ചു കടന്ന് മുറിപ്പെടുത്തി ശീഘ്രം സഞ്ചരിച്ച അമ്പിന്റെ പുറകിൽ അമ്പ് പോയ അടയാളങ്ങൾ കാണാത്ത വിധം അത് വെള്ളം കൂടിപ്പോകും. ഇതുപോലെയാണ് സത്യവിശ്വാസിയുടെ അവസ്ഥ, ഒരു തഖ്വയുള്ളവന്റെ അവസ്ഥ. അവന്റെ ഈർഷ്യത വരേണ്ട സാഹചര്യത്തിൽ ഈർഷ്യത വന്നു കഴിഞ്ഞാലും അതിന്റെ പ്രത്യാഘാതങ്ങളും പരിണിതികളും അവിടെ അവശേഷിക്കുകയില്ല. അതേസമയം ഓയലുൽ അബിയി കജൽമൂദിൻ തസദ്ദ ലാ യൽതാമു സായിറുഹു മിൻ ഹിക്മത്തിൽ ബശർ. ഓയലുൽ അബിയി, ഒരു വിഡ്ഢിയുടെ ഈർഷ്യത, ഒരു തഖ്വയില്ലാത്ത ദുന്യവിയായ ആവശ്യത്തിന് വേണ്ടി ദേഷ്യം പിടിക്കുന്ന മോശ സ്വഭാവമുള്ളവന്റെ ദേഷ്യം കജൽമൂദിൻ, അത് നല്ല ഉറച്ച പാറ പോലെയാണ്. തസദ്ദ, അത് പൊട്ടിപ്പിളർന്നു പോയി. ദേഷ്യത്തിന്റെ പ്രത്യാഘാതത്താൽ അത് പൊട്ടിപ്പിളർന്ന പാറയെ പോലെയായിരിക്കും. ലാ യൽതാമു സായിറുഹു, അതിന്റെ ചീളുകൾ പിന്നീടൊരിക്കലും കൂടിച്ചേരുകയില്ല. മിൻ ഹിക്മത്തിൽ ബശരി, മനുഷ്യൻ എന്ത് തന്ത്രം ഉപയോഗിച്ചാലും ഒരു വലിയ പാറക്കല്ല് പൊട്ടിത്തെറിച്ചാൽ ആ പാറക്കല്ല് പൊട്ടിയത് പിന്നീട് കൂട്ടാൻ കഴിയില്ല. ഒട്ടിച്ചു വെച്ചാലും പഴയ പോലെ ആവൂലല്ലോ. അപ്പം മനുഷ്യൻ അതിനു വേണ്ടി എന്ത് തന്ത്രം ആവിഷ്കരിച്ചാലും എന്ത് ഹിക്മത്ത് ഉപയോഗിച്ചു കഴിഞ്ഞാലും നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥയിലേക്ക് പൊട്ടിപ്പൊളിഞ്ഞ പാറയുടെ പീസുകളെ ഒപ്പിച്ചു വെക്കാൻ സാധിക്കാത്തതുപോലെയായിരിക്കും വിഡ്ഢിയുടെ ദേഷ്യം. അവനങ്ങ് പൊട്ടിത്തെറിക്കും, ആവശ്യമില്ലാതെ അസ്ഥാനത്ത് പൊട്ടിത്തെറിക്കും. ആ പൊട്ടിത്തെറിക്കലുകൾ പലരുടെയും മനസ്സിനെ വ്രണപ്പെടുത്തും. ആ വ്രണിത ഹൃദയം പിന്നീട് ഇണക്കി ചേർക്കാനും വിളക്കി ചേർക്കാനും പ്രയാസമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ദേഷ്യം പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് വലിയ പ്രത്യാഘാതങ്ങൾ വരുത്തി വെക്കും, ദൂരവ്യാപകമായ പ്രത്യാഘാതം വരുത്തി വെക്കും. വേറെ ആളെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വാക്ക് പറഞ്ഞു പോയാൽ, ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്ന രൂപത്തിൽ ദേഷ്യം പിടിച്ചാൽ പിന്നെ അതൊക്കെ വിളക്കി ചേർക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ ദേഷ്യത്തിന്റെ കാര്യം ഇങ്ങനെയാണ് എന്ന് മഹാനവറുകൾ ഉപദേശിക്കുന്നു. മുത്തഖീങ്ങളെ ആൾക്കാർ ദേഷ്യം പിടിക്കുന്നത് ഹൈറിന് വേണ്ടിയായിരിക്കും. ആ ഒരു ഉദ്ദേശപ്രകാരമാകുമ്പോൾ തന്നെ അതിന് പ്രത്യാഘാതം അവശേഷിക്കുകയുമില്ല, അത് അതോടെ കഴിയുകയും അതേസമയം അത് സുൽഹാവുകയും ചെയ്യും. വിഡ്ഢിയുടെ ദേഷ്യമാണെങ്കിൽ അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കി വെക്കും, ബന്ധങ്ങളൊക്കെ തകർത്ത് കളയുകയും ചെയ്യും.